പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഒടുവിൽ നമ്മുടെ ചന്ദ്ര. ശ്രുതി ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ചന്ദ്ര തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നുവെങ്കിലും ശ്രുതി ചന്ദ്രയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യവും അവൾ തന്നോട് തുറന്നു പറഞ്ഞ് തന്നെയാണ് വിവാഹത്തിന് വന്നത് എന്നുള്ള കാര്യം അറിയിക്കുന്ന ശ്രുതി ശ്രുതിയെ തൊട്ടുപോകരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ചന്ദ്ര ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചന്ദ്ര ശ്രുതിയുടെ മേൽ ആധിപത്യം ഉറപ്പിക്കുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് വരുന്നുവെങ്കിലും ശ്രുതി അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ചന്ദ്രയെ. ഇതോടെ ചന്ദ്രയെ ശ്രുതി തൻ്റെ കീഴ്പ്പടിയിൽ ആക്കുകയും ചെയ്യുന്നു. ചന്ദ്രയ്ക്കേറ്റ അപ്രതീക്ഷിതമായ തിരിച്ചടി വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം ആ വീട്ടിലേക്ക് കയറി വരുന്നത്. Do like, share and subscribe.